വളരെ എളുപ്പം മാർക്കറ്റ് കണ്ടെത്താൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഡക്റ്റാണ് ഇന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് വീടുകളിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് അതിനാവശ്യമുണ്ട്. ആ ഇൻഗ്രീഡിയൻസ് വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് നമ്മളുടെ വീട്ടിലെ സൗകര്യത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ ബിസിനസ് ഐഡിയ ആണ്, വളരെ മുടക്ക് മുതൽ കുറവാണ്. എന്നാൽ ഈ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് മാർക്കറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യാം, അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാൻഡൽ സ്പ്രേ ആണ്. സ്പ്രേ എല്ലാവർക്കും ഇഷ്ടമാണ്. അതും ചന്ദനഗന്ധത്തിലുള്ളതാകുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാനും വളരെ എളുപ്പമാണ്. നമുക്കിങ്ങനെയുള്ള സ്പ്രേകളൊക്കെ നിറയ്ക്കുവാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള ബോട്ടിലുകൾ അവൈലബിൾ ആണ്. നമ്മളുടെ ടൗണിൽ തന്നെ ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ കിട്ടും. ഇനി അഥവാ കിട്ടുന്നില്ലെങ്കിൽ ഇന്ത്യ മാർട്ട്, ട്രേഡ് ഇന്ത്യ പോലെയുള്ള സൈറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോക്കിസ്റ്റ്, മാനുഫാക്ചേഴ്സ് അങ്ങനെയുള്ളവരുടെ ഡീറ്റെയിൽ കിട്ടും. അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ലഭിക്കും. ഇവിടെ പറയാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കുന്നതാണ്. എന്താണ് അതിനുവേണ്ടി വേണ്ടത് എന്ന് നോക്കാം. നമുക്ക് ആൽക്കഹോൾ വേണം ആയിരത്തി അഞ്ഞൂറ് എം എൽ. പിന്നെ വേണ്ടത് സാൻഡൽ ഓയിലാണ്, നൂറ് എം എൽ വേണം. പിന്നെ വേണ്ടത് റോസ് ഓയിലാണ്, ഇരുപത് എം എൽ വേണം. പിന്നെ വേണ്ടത് വെള്ളമാണ്, അറുപത് എം എൽ. ഈ നാല് ഐറ്റമാണ് നമുക്ക് വേണ്ടത്. Alcohol, sandal oil, rose oil, വെള്ളം. ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. അതിനുശേഷം ബോട്ടിൽ ചെയ്താൽ മതിയാകും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.